അസ്സലാമു അലൈക്കും. Hello everyone, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ മുതലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. ആദ്യം തന്നെ ഇന്ന് പ്ലാന്റ് കെയറിൽ നിന്ന് തുടങ്ങാം. ഇത് ഞാൻ കുറച്ച് മണി പ്ലാന്റ് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്നിട്ടുള്ളതായിരുന്നു. കുറേയൊക്കെ നശിച്ചു പോയി, ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് നിലനിന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കലാണ്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് പത്തിരി, ദോശ അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഇന്നിപ്പോൾ ഞാൻ അവക്കാഡോ സ്മൂത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് വർക്കിന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് മോൻക്ക് സ്കൂളില്ല. ഇനി എൻ്റെ അടുത്ത പരിപാടി കുക്കിംഗ് ആണ്, ലഞ്ച് പ്രിപ്പറേഷൻസ്. ഇവിടെ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് അധിക നേരമൊന്നും കിച്ചണിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേഗം കുക്കിങ്ങൊക്കെ ചെയ്ത് തീർക്കണം. ഫിഷ് നമ്മൾ തലേ ദിവസം തന്നെ വാങ്ങി വെക്കുന്നത് കൊണ്ട് കുക്കിങ്ങൊക്കെ പെട്ടെന്ന് ചെയ്ത് തീരും. ഈ ഒരു ഫിഷിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യൽ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ചോറ് ഞാൻ കുക്കറിലാണ് വേവിക്കാറുള്ളത്, അതാവുമ്പോൾ പെട്ടെന്ന് കഴിയും. ഇപ്പോൾ അത് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനി പരിപ്പ് കറി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി ചോറ് റെഡിയാവാൻ. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചാൽ ചോറ് ആവും. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കലും നിസ്കരിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ച് കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. ചില ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ ഒക്കെ നോക്കിയിരുന്നിട്ട് ടൈം പോവും. മെയിനായിട്ടും ഈ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കാറുള്ളത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും എനിക്ക് വേഗം ഉറക്കം വരും.
അങ്ങനെ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഈ ഒരു സ്ഥലം കാണുമ്പോൾ ശരിക്കും നമ്മളെ നാട് പോലെ തോന്നുന്നില്ലേ? ഞാനിവിടെ ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് ഇതിങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഒരു ടൈം പാസ്സാണ്. പിന്നെ ഇനി ഈവനിങ്ങിന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഈവനിങ്ങിന് റെഡിയാക്കുന്നത്. അതേപോലെ ചില ദിവസങ്ങളിൽ എനിക്കൊരു ചായ കുടിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇന്നെനിക്ക് കറക്ക് ടീ ഉണ്ടല്ലോ, അത് കുടിക്കാനാണ് തോന്നിയത്. അപ്പോൾ ഞാനതിൻ്റെ റെസിപ്പി യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറേ വീഡിയോസ് കണ്ടു. അതിൽ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് അതേപോലെ ഉണ്ടാക്കി നോക്കുകയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് ഒരു കറക്ക് ടീ കുടിച്ചതിൻ്റെ ഒരു ഫീല് കിട്ടും. അടുത്തതായിട്ട് നമ്മളിനി പറയാൻ പോകുന്നത് നമ്മളെ മടിയൊക്കെ മാറി കറക്റ്റായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്കൊക്കെ കറക്റ്റ് ടൈമിൽ നിസ്കരിക്കണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഒരു സമയത്ത് ചെറിയൊരു മടിയൊക്കെ തോന്നിയിട്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാറുണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സാണ് പറയുന്നത്. ആദ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നിസ്കാരം എന്നത് ഒരു മുസ്ലിമിന് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. നിസ്കാരത്തിനാണ് നമ്മൾ മറ്റെന്തിനേക്കാളും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടതും. നിസ്കാരത്തിന് ഒരിക്കലും ഒരു ഭാരമായിട്ട് കാണാതിരിക്കുക. നമ്മളെ മനസ്സിലെ എല്ലാ ഭാരങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ളൊരു മാർഗമായിട്ട് വേണം കാണാൻ. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ആകെ ഒരു പത്ത് മിനിറ്റ് മാത്രമേ നമുക്ക് ഒരു വക്കത്ത് നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടുള്ളൂ. ആ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാൻ പോലും നമുക്ക് മടിയാണ്. നമ്മൾ മരിച്ചു പോയാൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ നിസ്കാരത്തെക്കുറിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് നിസ്കാരം നമ്മൾ എപ്പോഴും നിലനിർത്തണം. ആദ്യം വേണ്ടത് നമ്മളെ മനസ്സിൽ എനിക്ക് നിസ്കരിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. ആ ഒരു ചിന്തയില്ലാതെ നമ്മൾ എന്ത് ടിപ്സ് ഫോളോ ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. നമ്മളെ മനസ്സിൽ നല്ലൊരു നിയ്യത്ത് വേണം, എനിക്ക് കൃത്യമായിട്ട് നിസ്കരിക്കണം എന്നുള്ളൊരു നിയ്യത്ത്. അതുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ അല്ലെങ്കിൽ നമ്മളെ നിസ്കാരം ഖളാ ആവുകയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി നമുക്ക് നിസ്കരിക്കാൻ തോന്നും. ഇനി ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ബാങ്ക് കേട്ട ഉടനെ നിസ്കരിക്കാൻ പോകുമ്പോൾ നമ്മളെ മനസ്സിലൊരു ചിന്ത വരും, ഇപ്പോൾ നിസ്കരിക്കണ്ട, ഖളാ ആവുന്നതിൻ്റെ മുമ്പ് നിസ്കരിക്കാമല്ലോ എന്ന്. ആ ചിന്ത വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മളെ ആ സമയത്ത് നിസ്കാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് അത് ശൈത്താനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നിസ്കരിക്കാം എന്നുള്ള ചിന്ത വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് മടി തോന്നുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഖബറ്, മഹ്ശറ, വിചാരണ ദിവസം, സിറാത്ത് പാലം, നരകം, ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഒറ്റക്കാണ് എന്ന് ഓർക്കുക. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, നിസ്കാരം ഉപേക്ഷിക്കുന്നവർ ഈമാൻ കിട്ടാതെയാവും മരിക്കുക. അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ നരകത്തിലുമായിരിക്കും. നിസ്കാരം ഒഴിവാക്കിയിട്ട് നമ്മൾ സമ്പാദിക്കുന്നതൊന്നും നമുക്ക് ഉപകാരപ്പെടില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മാറാത്ത രോഗങ്ങളായിട്ടോ അല്ലെങ്കിൽ അപകട മരണങ്ങളായിട്ടോ ഒക്കെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും.
അപ്പോൾ നിസ്കരിക്കാൻ മടി തോന്നുന്ന സമയത്തൊക്കെ ഈ ചിന്തകളൊക്കെ നമ്മളെ മനസ്സിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഒരുവിധം ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ ഒരു മടി തോന്നുന്നത് വുളു ചെയ്യണ്ടേ എന്നുള്ളൊരു മടി കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾ കുളിക്കുകയോ ബാത്റൂമിൽ പോവുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വുളു എടുക്കുക. നമ്മളെപ്പോഴും വുളു നിലനിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതിനൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാങ്ക് വിളിക്കുന്നത് കേട്ട ഉടനെ തന്നെ ആ നമുക്ക് വുളു ഉണ്ടല്ലോ, എന്നാൽ പോയി വേഗം നിസ്കരിക്കാം എന്നുള്ളൊരു ചിന്ത കൂടി നമ്മളെ മനസ്സിൽ തോന്നും. പിന്നെ നിസ്കരിക്കാൻ മടി തോന്നുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം അത് മരണത്തെക്കുറിച്ചിട്ടാണ്. നിങ്ങളിപ്പോൾ കറക്റ്റായിട്ട് നിസ്കരിക്കുന്ന ഒരാളാവും. ഏതെങ്കിലും ഒരു നിസ്കാരം നിങ്ങൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്താണ് നിങ്ങൾ മരണപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിസ്കരിക്കാത്തവനായിട്ടായിരിക്കും മരണപ്പെടുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏത് ബാങ്കാണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു സമയത്ത് തന്നെ നിസ്കരിക്കാൻ നോക്കുക. അതല്ലെങ്കിൽ ആ ഒരു നിസ്കാരം ഖളാ ആവുന്നതിൻ്റെ മുമ്പ് തന്നെ വേഗം പോയി നിസ്കരിക്കുക. കാരണം മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ കിട്ടുന്ന ശിക്ഷകൾ എന്തൊക്കെയെന്നുള്ളത് ഓർക്കുക. ഇതാണ് നമുക്ക് നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ തരുന്ന ബെസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു ടിപ്പ് സലാ ട്രാക്കർ റെഡിയാക്കുക എന്നുള്ളതാണ്. നമ്മൾ എല്ലാ മാസവും ഇസ്ലാമിക് പ്ലാനർ റെഡിയാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പ്ലാനർ റെഡിയാക്കുകയെന്ന് അറിയുന്നില്ലെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. ഈ സലാ ട്രാക്കർ റെഡിയാക്കുന്നത് കൊണ്ടുള്ളൊരു ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ നിസ്കരിച്ചതും നിസ്കാരം ഖളാ ആയിപ്പോയതും ഇനിയിപ്പോൾ ഖളാ ആയത് നമ്മൾ ആ നിസ്കാരം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളതും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പ്ലാനർ എടുത്ത് നോക്കുമ്പോൾ തന്നെ എത്ര ദിവസം നമ്മൾ കറക്റ്റായിട്ട് നിസ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അതേപോലെ ഏതെങ്കിലുമൊക്കെ നിസ്കാരം നമ്മൾ ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ, നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിലൊരു പേടി തോന്നും. ഒരു ദിവസത്തിൽ ഇത്രയും സമയം ഉണ്ടായിട്ടും നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാൻ പോലും സമയം കിട്ടിയില്ലല്ലോ എന്നാലോചിച്ച് നമ്മൾ സങ്കടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത മാസം ഇതിനേക്കാളും കൂടുതൽ കറക്റ്റായിട്ട് നിസ്കരിച്ചതിൻ്റെ ടിക്ക് കൂടുതലായിട്ട് നമ്മളെ പ്ലാനറിൽ വേണം എന്നുള്ളൊരു മോട്ടിവേഷനും കൂടി നമ്മളെ മനസ്സിൽ തോന്നും. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ ഹെൽപ്ഫുള്ളാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളത് ഫോളോ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത് അറിയാൻ പറ്റും. ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഞാനിപ്പോൾ ഡിന്നർ പ്രിപ്പറേഷൻസൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം നടക്കാനിറങ്ങും. ഞാനും എൻ്റെ മോനും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് നടക്കാറുള്ളത്. ആദ്യമൊക്കെ ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും കൂടിയിട്ടാണ് നടക്കാൻ പോകാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര മടിയാണ്, എത്ര വിളിച്ചാലും ആൾ വരില്ല. അപ്പോൾ പിന്നെ ഞാനും എൻ്റെ ഈ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് പോവാറ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ നടക്കാൻ പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. നല്ല ചൂടാണ് പുറത്ത്, എന്നാലും ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. ഞങ്ങളിങ്ങനെ ഒരു ടെൻ തേർട്ടി വരെ നടക്കും. ടെൻ തേർട്ടി ആയാൽ എൻ്റെ ഹസ്ബൻഡ് വരും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പിന്നെ റൂമിലേക്ക് തിരിച്ചു പോവും. ഇപ്പോൾ ആൾ വന്നിട്ടുണ്ട്, ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഇന്നിപ്പോൾ ഞാൻ ഡിന്നറിന് സോസേജ് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തതൊക്കെ. പക്ഷേ ആ കുക്കിങ് കാണിക്കുന്ന സമയത്തൊക്കെ നമ്മൾ സംസാരിച്ചിരുന്ന് അതിൻ്റെ റെസിപ്പി പറയാൻ വിട്ടുപോയി. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ഹസ്ബൻഡ് വരുമ്പോൾ പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളെ ഡിന്നർ. അങ്ങനെ അൽഹംദുലില്ലാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ സ്കിൻ കെയറാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയൊരു ഫേസ് പാക്കാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് ശരിക്കും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഇതെൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്തപ്പോൾ നല്ല ചേഞ്ച് ഉണ്ട്. പിഗ്മെൻറ്റേഷനൊക്കെ കുറയുന്ന പോലെ തോന്നുന്നുണ്ട്. നല്ലൊരു ഗ്ലോയിങ് കിട്ടുന്നുണ്ട്. സാധാരണ ഞാൻ എന്തെങ്കിലും ഒരു ഫേസ് പാക്കൊക്കെ മുഖത്തിടുമ്പോൾ അത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ നല്ലൊരു ഗ്ലോയിങ് ഉണ്ടാവാറുള്ളൂ. പിന്നെ ആദ്യത്തെ പോലെ തന്നെയാണ് ആവൽ. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് അങ്ങനെയല്ല, നല്ല ചേഞ്ച് ഉണ്ട്. ഞാനിതാദ്യം ഒരു വൺ വീക്ക് യൂസ് ചെയ്തിട്ട് നല്ല ചേഞ്ച് ഉണ്ടെന്ന് തോന്നിയപ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടാക്കിയത്. സാധാരണ എനിക്ക് സ്കിൻ കെയർ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മളെ മുഖത്ത് മാറ്റങ്ങൾ വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരും. ഇതിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൗഡറാക്കിയതാണ്. ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചാലും അതുപോലെ മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്താലും ഒക്കെ എഫക്റ്റീവാണ്. ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല, കാരണം ഒരു ചവർപ്പാണതിന്.
അപ്പോൾ ഞാനിങ്ങനെ ഒരു പൗഡറാക്കിയതാണ്. പിന്നെ ഇതിൽ പൊട്ടാറ്റോ, കടലമാവ് അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഉണ്ട്. ഇനി ഞാനിത് ഒരു പതിനഞ്ച് മിനിറ്റ് മുഖത്ത് അപ്ലൈ ചെയ്യും. പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ നമ്മളിത് ഫേസിൽ വെക്കാൻ പാടില്ല, നല്ല ഡ്രൈ ആവും, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കിടക്കുന്നതിൻ്റെ മുമ്പ് സാധാരണ ചെയ്യാറുള്ള പോലെ കുളിക്കുക, ബ്രഷ് ചെയ്യുക, വുളു ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ ചെറിയൊരു സ്കിൻ കെയർ കൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫേസ് പാക്ക് ഇട്ടതുകൊണ്ട് മുഖത്ത് ഞാൻ വേറെ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്നില്ല. ഫേസ് പാക്ക് ഞാൻ വീക്കിൽ മൂന്ന് പ്രാവശ്യമാണ് ചെയ്യാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ ഒരു സിറം യൂസ് ചെയ്യും. ഫേസ് പാക്ക് മുഖത്ത് ഇട്ട ദിവസം ഈ സിറം കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുഖത്ത് പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനത് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാറുണ്ട്. ഇത് അള്ളാഹുവിനോട് സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് എഴുതുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം എനിക്കുണ്ടായ കാര്യങ്ങൾ, അതായത് സന്തോഷമുള്ള കാര്യങ്ങൾ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇസ്ലാമിക് പ്ലാനറിലും ഈ ഒരു സമയത്താണ് ടിക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.